സ്ഥാനാർത്ഥിയോടൊപ്പം തന്നെ അതേ മേൽവിലാസത്തിൽ ഇത്തരത്തിൽ ചേർത്തിരുന്ന വോട്ടുകളുണ്ട്. ആ വോട്ടുകളെ പറ്റി ആരും പറയുന്നില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ആ വോട്ടുകൾക്ക് എന്ത് സംഭവിച്ചു?
മുട്ടടയിൽ LDFനും UDFനും ഇത് അഭിമാന പോരാട്ടമാണ്. കഴിഞ്ഞ 25 വർഷമായി ഇടതിനാധിപത്യമുള്ള മണ്ണാണ് മുട്ടട. ഉയർന്ന വിവാദങ്ങളൊന്നും ഇടതിനെ പ്രതികൂലമായി ബാധിക്കില്ല എന്ന പൂർണ്ണ ആത്മവിശ്വാസത്തോടെയാണ് LDF സ്ഥാനാർത്ഥി അംശു വാമദേവൻ തന്റെ പ്രചാരണം തുടരുന്നത്.
എന്നോടത്തെ LDFന്റെ സ്ഥാനാർത്ഥിയാണ് അംശു വാമദേവൻ എന്നാണ് പേര്. അറിയാമേ?
മുട്ടട ആര് പിടിക്കുമെന്നുള്ളത് ഇപ്പോൾ മുട്ടട വാർഡിലുള്ളവർ മാത്രമല്ല, കേരളത്തിലുള്ള എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുക.
തീർച്ചയായിട്ടും മുട്ടട ഒരു സംശയവും വേണ്ട, ഇടതുപക്ഷം തന്നെ പിടിക്കും. അതിന് ഇടതുപക്ഷം ഇത്രയും നാൾ ഈ വാർഡിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ മുൻനിർത്തിയാണ് ഞങ്ങൾ വോട്ട് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഉറച്ച ആത്മവിശ്വാസത്തോട് പറയാൻ കഴിയും, മുട്ടട ഇടതുപക്ഷം തന്നെ പിടിക്കും, യാതൊരു സംശയവും വേണ്ട.
നേരത്തെ ഉണ്ടായിരുന്ന വാർഡിൽ നിന്ന് മുട്ടടയിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
തൊട്ടടുത്ത വാർഡാണ് കേശവദാസപുരം വാർഡ്. യഥാർത്ഥത്തിൽ മുട്ടട വാർഡും കേശവദാസപുരം വാർഡും യഥാർത്ഥത്തിൽ ഒരു വാർഡായിരുന്നതാണ്. അത് കഴിഞ്ഞ ഡീലിമിറ്റേഷനിലാണ് യഥാർത്ഥത്തിൽ മുട്ടട വാർഡ് പ്രത്യേകം വാർഡായി രൂപീകരിക്കപ്പെടുന്നത്. മാത്രമല്ല, ഇതിൻ്റെ സംഘടനാ പ്രവർത്തനവും പൊതുപ്രവർത്തനവും എല്ലാം ഈ വാർഡ് കൂടി കേന്ദ്രീകരിച്ചാണ്. അതുകൊണ്ട് ഇവിടെയുള്ള ആളുകളാരും അപരിചിതരല്ല, എല്ലാവരുമായിട്ട് സൗഹൃദമുള്ള വീടുകളാണ്. എല്ലാ വീട്ടിലും കയറി ചെല്ലാൻ സ്വാതന്ത്ര്യമുള്ള വീടുകൾ ഒരുപാടുള്ള ഒരു വാർഡ് തന്നെയാണ്.
ഇപ്പോൾ എതിർ സ്ഥാനാർത്ഥിക്കെതിരെ ഉയർന്ന വിവാദങ്ങളും പിന്നീട് അത് അവർക്ക് അനുകൂലമായിട്ട് മാറിയതും LDFന് പ്രതികൂലമായിട്ട് മാറും എന്നൊരു തോന്നലുണ്ടോ?
അതില്ല. ഞാനിപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഫീൽഡിലുണ്ട്. ഇവിടുത്തെ വാർഡിലെ എല്ലാ വീടുകളിലും കയറുകയാണ്. ഞങ്ങൾക്ക് കിട്ടുന്ന റെസ്പോൺസ് അത്തരത്തിലുള്ളതല്ല. കാരണം നമ്മൾ ഇത് ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്കെതിരായിട്ട് കൊടുത്ത പരാതിയല്ല. യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, LDFന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം തുടങ്ങുന്നത് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടു കൂടിയല്ല. മാസങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മുടെ ഓരോ തവണയുമുള്ള പിന്നെ വോട്ടേഴ്സ് ലിസ്റ്റുകൾ വെരിഫൈ ചെയ്യും. ആ വെരിഫൈ ചെയ്യുന്നത് അതാത് ബൂത്തിലെ സാധാരണ പ്രവർത്തകരാണ്. അവർ വെരിഫൈ ചെയ്ത് സ്ഥലത്തില്ലാത്ത ആളുകൾ, മരണപ്പെട്ടു പോയവർ, അല്ലെങ്കിൽ പുതുതായി വ്യാജമായി ചേർത്തിട്ടുള്ളവരുണ്ടെങ്കിൽ ഇതെല്ലാം നോട്ട് ചെയ്ത് അവർ കൊടുക്കുകയാണ് ചെയ്യുന്നത്. എനിക്കൊന്ന് ഈ വാർഡിൽ ഞങ്ങളുടെ പ്രവർത്തകർ ഏകദേശം ഒരു 300ഓളം വോട്ടുകൾ ഇത്തരത്തിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ 69 വോട്ടുകൾ ഇതുപോലെ ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് ഇവിടെ. പിന്നെ പലതിലും നമുക്ക് കൃത്യമായിട്ടുള്ള തെളിവുകൾ ഹാജരാക്കാൻ പറ്റാത്ത വോട്ടുകൾ ഒക്കെ സ്വാഭാവികമായി വീണ്ടും ഉണ്ടാവും. അപ്പോൾ അത് ഇതിൻ്റെ ഒരു അതിൻ്റെ ഒരു പ്രോസസ്സിൽ ഞങ്ങൾ വെരിഫിക്കേഷൻ പ്രോസസ്സിൽ ചെയ്യുന്നതാണ്. ഇപ്പോൾ തന്നെ ആ സ്ഥാനാർത്ഥിയോടൊപ്പം തന്നെ അതേ മേൽവിലാസത്തിൽ ഇത്തരത്തിൽ ചേർത്തിരുന്ന വോട്ടുകളുണ്ട്. ആ വോട്ടുകളെ പറ്റി ആരും പറയുന്നില്ല. ആ അദ്ദേഹത്തെ ഈ സ്ഥാനാർത്ഥിയുടെ അച്ഛൻ, അമ്മ, അതവരുടെ ബന്ധുക്കൾ, അവരെ ഒരുപാട് പേരെ പിന്നെ അവിടെ ചേർത്തിരുന്നു. അത് മാധ്യമങ്ങൾ ചോദിക്കുന്നില്ല. ഒരുപക്ഷെ ഇലക്ഷൻ കമ്മീഷൻ പോലും അതിനെപ്പറ്റി ഒരു അക്ഷരം പോലും ആരും മിണ്ടുന്നില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ആ വോട്ടുകൾക്ക് എന്ത് സംഭവിച്ചു? യഥാർത്ഥത്തിൽ ഈ എതിർ സ്ഥാനാർത്ഥിയുടെ വോട്ട് അതിലേക്ക് ഉൾപ്പെടുത്തുമ്പോൾ ആ വോട്ടുകൾ എവിടെ പോയി എന്ന് ചോദിക്കണം. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ഥാനാർത്ഥിക്കെതിരെ ആയിരുന്നില്ല. ഞങ്ങളുടെ വെരിഫിക്കേഷൻ പ്രോസസ്സിൻ്റെ ഭാഗമായി സ്ഥാനാർത്ഥി നിർണയത്തിന് മുമ്പേ ഞങ്ങൾ കൊടുത്ത പരാതിയാണ്.
വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു. അതിനി എത്രത്തോളം ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുക എന്നുള്ളതായിരിക്കും പ്രധാനം.
അതെ അതെ, അതാണ് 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 തീർച്ചയായിട്ടും.
ഈ പരാതി വേണ്ടിയിരുന്നില്ല എന്നൊരു തോന്നൽ ഇപ്പോഴും ഇല്ല പാർട്ടിക്ക്.
അല്ല, പരാതി ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ആരെങ്കിലും ഒരാൾക്ക് വേണ്ടി കൊടുത്ത പരാതിയല്ല. ഞങ്ങളുടെ ഈ തെരഞ്ഞെടുപ്പിന്റെ ഈ വോട്ടർ സിസ്റ്റിന്റെ വെരിഫിക്കേഷൻ പ്രോസസ്സുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായി ഞങ്ങൾ കൊടുത്ത ഒരു പരാതി. ആ പരാതിയിൽ നിരവധി പരാതികളിൽ ഒന്നാണ്. ഞാൻ പറഞ്ഞില്ലേ, 300-ലധികം പരാതികൾ ഞങ്ങൾ കൊടുത്തതാണ്. അതിലൊരു പരാതിയാണ് ഈ പിന്നീട് സ്ഥാനാർത്ഥിയായപ്പോൾ അത് വിവാദമാക്കിയത്. അപ്പോൾ തെരഞ്ഞെടുപ്പല്ലേ, അത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
മുട്ടടയിൽ ഭരണമാറ്റം ഉണ്ടാകില്ല.
ഒരു കാരണവശാലും ഉണ്ടാവില്ല. ഈ ഒരു കൗൺസിലറെ സംബന്ധിച്ച ആളുകൾ നോക്കുന്നത് അവിടെ അവരുടെ വഴി, അവരുടെ വെളിച്ചം, വെള്ളം, ഇങ്ങനെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ആ കാര്യത്തിന് ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ ആര് വിളിച്ചാൽ ആദ്യം ഓടി വരും, അവരുടെ വീട്ടിലെ ഒരു കുടുംബാംഗമായി ആര് വരും എന്നുള്ളതാണ് അവർ നോക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ തീർച്ചയായും ഞങ്ങളെ തന്നെയാണ് അവർ പരിഗണിക്കുക എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ഉറച്ച ആത്മവിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ എല്ലാ വിനയത്തോടു കൂടിയും ആത്മവിശ്വാസത്തോടു കൂടിയും പറയുന്നത് LDFന് തന്നെയായിരിക്കും ഈ വാർഡ്, ഒരു കുഴപ്പവും ഉണ്ടാവില്ല.
ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെയും LDFിനൊപ്പം നിന്ന വാർഡാണ് മുട്ടട. അത് ഇത്തവണയും LDFിനൊപ്പം നിൽക്കും എന്നുള്ള പ്രതീക്ഷയാണ് സ്ഥാനാർത്ഥിയും ഒപ്പമുള്ളവരും പങ്കുവെക്കുന്നത്. ക്യാമറമാൻ ഷാൻ ജയസിനൊപ്പം സൂര്യഗായത്രി, കേരള വിഷൻ ന്യൂസ്, thiruvananthapuram.